മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നടൻ kalabhavan mani ഓർമ്മയായിട്ട് ഇന്നേക്ക് എട്ടു വർഷം. ആടിയും പാടിയും മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ കലാഭവൻ മണിയുടെ വേർപാട് ഇന്നും മലയാളികൾക്ക് തീരാ നഷ്ടമാണ്. ഇനി അതുപോലൊരു കലാകാരനെ തങ്ങൾക്ക് ലഭിക്കില്ലെന്നും ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ എളുപ്പമല്ലെന്നും സിനിമാ പ്രേമികൾക്ക് അറിയാമെന്നത് തന്നെയാണ് എട്ട് വർഷത്തോടടുക്കുമ്പോഴും മലയാളികളെ ആ വേർപാട് വേദനിപ്പിക്കാൻ കാരണം. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനായിരുന്നു സിനിമാ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള മണിയുടെ വിയോഗം. ഇന്നും മലയാള സിനിമയിലെ ഒട്ടുമിക്ക കലാകാരന്മാരും മണി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. മിമിക്രി വേദികളിൽ നിന്നാണ് മണി മലയാള സിനിമയിലേക്ക് നടന്നു കയറിയത്. ഹാസ്യതാരമായി അഭിനയം തുടങ്ങിയ മണി പിന്നീട് വില്ലനായും സഹനടനായും നായകനായും സിനിമയിൽ സ്വന്തം സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും മികച്ച പ്രകടനം കൊണ്ട് മണി ആരാധകരെ സൃഷ്ടിച്ചു. നാടൻ പാട്ടുകളിലൂടെ ആരാധകരെ കയ്യിലെടുത്തു. പ്രശസ്തിയുടെ കൊടുമുടി കയറുമ്പോഴും തൻ്റെ നാടായ chaalakudi യെയും ചാലക്കുടിക്കാരെയും മണി നെഞ്ചോട് ചേർത്ത് വെച്ചു. തൻ്റെ നാടും വീടും നാട്ടുകാരും വിട്ട് മറ്റൊരു സ്വർഗം മണിക്കുണ്ടായിരുന്നില്ല. ഏതൊരു ആഘോഷത്തിനും chaalakudi യുടെ ആവേശമായി മുന്നിൽ തന്നെ നിന്നിരുന്ന കലാകാരൻ കൂടിയായിരുന്നു മണി. ആയിരങ്ങളാണ് കേരളത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് മണിക്ക് അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയത്. കലാഭവൻ മണിയുടെ chaalakudi യിലെ ബലികുടീരം കാണാൻ ഇപ്പോഴും നിരവധി ആളുകൾ എത്താറുണ്ട്. കലാഭവൻ മണിയെപ്പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവും മലയാളികൾക്ക് എന്നും സുപരിചിതമാണ്. പക്ഷേ മണിയുടെ ഭാര്യ നിമ്മിയും ഏകമകൾ ശ്രീലക്ഷ്മിയും താരത്തിൻ്റെ മരണശേഷം മാധ്യമങ്ങളിൽ നിന്നും അകന്നു കഴിയുകയാണ്. മകളെ വളർത്തുന്നതിൻ്റെയും മണി ആഗ്രഹിച്ച രീതിയിലേക്ക് അവളെ വിദ്യാഭ്യാസം നൽകി എത്തിക്കുന്നതിൻ്റെയും പിന്നിലായിരുന്നു നിമ്മി. മകൾക്കൊപ്പമാണ് നിമ്മി എന്നാണ് നാട്ടുകാരിൽ ചിലർ അടുത്തിടെ പറഞ്ഞത്. ആദ്യ ശ്രമത്തിൽ ശ്രീലക്ഷ്മിക്ക് മെഡിസിൻ അഡ്മിഷൻ ശരിയായില്ലെന്നും പിന്നീടുള്ള വർഷമാണ് അഡ്മിഷൻ ശരിയായതെന്നുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. മാത്രമല്ല, പാലക്കാട് ഒരു കോളേജിലാണ് ശ്രീലക്ഷ്മി പഠിക്കുന്നതെന്നും മകളുടെ ഒപ്പം നിമ്മിയാണ് ഉള്ളതെന്നും അവധിക്കാലങ്ങളിൽ മാത്രമാണ് മണികൂടാരത്തിലേക്ക് ഇരുവരും വരുന്നതെന്നും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. അച്ഛൻ മരിച്ചുവെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അച്ഛൻ്റെ ആത്മാവാണ് ഇപ്പോഴും ഞങ്ങൾക്കൊപ്പമുള്ളത്. നന്നായി പഠിക്കണം, എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്ക് വാങ്ങണം. ഇതായിരുന്നു മരിക്കും മുമ്പ് എന്നോട് അച്ഛൻ പറഞ്ഞത്. അച്ഛന് കൊടുത്ത ആ വാക്ക് പാലിക്കണം. ആൺകുട്ടികളെപ്പോലെ നല്ല ധൈര്യം വേണമെന്നും കാര്യപ്രാപ്തി നേടണമെന്നും അച്ഛൻ പറയാറുണ്ടായിരുന്നു. കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് നോക്കി നടത്താൻ കഴിയണമെന്നെല്ലാം പറയുമായിരുന്നു എന്നാണ് ഒരിക്കൽ മണിയെക്കുറിച്ച് മകൾ പറഞ്ഞത്.
മുമ്പ് പല പൊതുപരിപാടികൾക്കും മണിക്കൊപ്പം ശ്രീലക്ഷ്മിയും പോകാറുണ്ടായിരുന്നു. രണ്ട് കാസറ്റുകളിൽ അച്ഛനോടൊപ്പം പാടുകയും ചെയ്തു ശ്രീലക്ഷ്മി. കലാഭവൻ മണിയുടെ ജീവിതത്തിൽ തന്നെ വലിയ വഴിത്തിരിവായ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് ലക്ഷ്മി പിറക്കുന്നത്. ചിത്രത്തിലെ കഥാപാത്രത്തിൻ്റെ പേരാണ് മണി മകൾക്കും നൽകിയത്. മണിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചും വ്യാജ വാർത്തകൾ വരുമ്പോഴെല്ലാം പ്രതികരിച്ച് മുന്നോട്ട് വരാറുള്ളത് ഏക സഹോദരനാണ്. ഓരോരുത്തരും അവർക്ക് തോന്നുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പല വാർത്തകളും പ്രചരിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ചേട്ടൻ പോയതിനേക്കാൾ വലിയ നഷ്ടം മറ്റൊന്നുമില്ലെന്നും എന്നാൽ ചേട്ടൻ്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് താനല്ലെന്നും ഇപ്പോഴും അതെല്ലാം ചേട്ടത്തിയും മറ്റുമാണ് കൈകാര്യം ചെയ്യുന്നതെന്നും മുമ്പൊരിക്കൽ സഹോദരൻ പറഞ്ഞിരുന്നു. കേരളത്തിലെ ഓരോ സാധാരണക്കാരുടെ പോലും ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ പകരം വെക്കാനില്ലാത്ത ആ അതുല്യ കലാകാരൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി റോസാ പുഷ്പങ്ങൾ അർപ്പിക്കുന്നു.